Hi friends, Thutty with കുട്ടീസിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നാണ് നമ്മുടെ സൂവിന്റെ ഉദ്ഘാടന ദിവസം കേട്ടോ. അപ്പൊ അതിനോടനുബന്ധിച്ച് നമ്മുടെ പിള്ളേരൊക്കെ ഓരോ മൃഗങ്ങളുടെ വേഷങ്ങളുണ്ട് കേട്ടോ. അവരുടെ സ്കൂളിൽ നിന്നാണ്, ഗുരുദേവ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഇങ്ങനെ മുയല്, ആന, കരടി, ജിറാഫ്, മയില്, അങ്ങനെ ഇങ്ങനെ കുറെ ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇടാട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഓമ സിംഹം, ഓമും സിദ്ധനും സിംഹവും, ഋതു ഒരു കിളി, അമ്പി ഒരു മുയലൊക്കെ ആയിട്ട് ഇതേ ഡ്രസ്സൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അവരെ ഒരുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അത് നമ്മൾ ഒരുക്കിയിട്ട് വേണം നമുക്ക് സൂവിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്കൊക്കെ പോവാനായിട്ട് കേട്ടോ. പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവല്ലേ, ഇങ്ങനെ ഓരോ വേഷം, അവർ മൃഗങ്ങളുടെ ഒക്കെ വേഷമൊക്കെ ഇട്ടിട്ട് പോവല്ലേ. അപ്പൊ ഇത് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്, ഉദ്ഘാടന ദിവസമായ കാരണം. അപ്പൊ നമ്മൾ ഇവരെ ഒരുക്കാനുള്ള ആ ഒരു ഇതിലാണ്. അപ്പൊ മിഴിക്ക് ഇവരെ കണ്ടപ്പോ ആദ്യം സിംഹത്തിന്റെ ഡ്രസ്സൊക്കെ കണ്ടപ്പോ പേടിയായി. പിന്നെ ദേ ഋതു ചേച്ചിയുടെ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ആൾക്ക് വലിയ താല്പര്യം ഇല്ല, കാണാൻ ഇഷ്ടമുണ്ട്. ഓമ ദേ യാത്രയാവാനായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിരിക്കട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ കിളിനൊക്കെ എന്തൊരു സുന്ദരിയായിരുന്നു ഋതു. അപ്പൊ ദേ മിഴിയൊക്കെ ദേ യാത്ര ചെയ്യും ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ ഇരുത്തി വെക്കാട്ടോ. വേഗം അവിടെ എത്തുമ്പോ കുറച്ച് നടക്കണ്ടേ, അപ്പൊ ക്ഷീണൊക്കെ ആവുമല്ലോ. അപ്പൊ വേഗം ഫുഡൊക്കെ കൊടുത്ത് സ്നാക്സ് ഒക്കെ കയ്യിൽ പിടിച്ചിട്ടിരിക്കേണ്ടത്. ഓമൊക്കെ നല്ല സിംഹക്കുട്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ അമ്മായിയും ചേച്ചിയും പിന്നെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് നിന്ന് കുറച്ച് ദൂരമുള്ളൂ, അവിടേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ എന്തായാലും എല്ലാവരും കൂടി പോവുമല്ലോ. അപ്പൊ നമ്മളെല്ലാവരും കൂടിയിട്ട് പോവാണ്. അപ്പൊ ദേ പിള്ളേരൊക്കെ യാത്ര ചെയ്ത് നിൽക്കാണ് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് നടന്നിട്ടാണ് പോണത്, നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പൊ പിന്നെ വണ്ടികളൊക്കെ പോകാനായിട്ട് ബ്ലോക്ക് ആയിരിക്കും, ഒരു വണ്ടിയും കടത്തി വിട്ടുണ്ടാവില്ല. ഇങ്ങനെ റാലിയൊക്കെ പോണതല്ലേ ഇത്രയും കുറേ സ്കൂളിൽ നിന്നും പിന്നെ ഓരോ കുടുംബശ്രീ അങ്ങനത്തെ ഓരോ സംഘങ്ങൾ അങ്ങനെ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ദേ ഞങ്ങളിങ്ങനെ നടന്നു പോവാണ്. ഇതാണ് നമ്മുടെ സ്കൂൾ കേട്ടോ. ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ പുത്തൂർ സ്കൂളാണ്. ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ പുത്തൂർ സ്കൂള് ഇതുമായിട്ട് ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. നല്ല വലിയ സ്കൂളാക്കി കുറേ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ സ്കൂളിലത്തെ. അപ്പോൾ ദേ എല്ലാവരും ഇവിടെ പള്ളിയിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് റാലി സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതാണ് നമ്മുടെ പ്രസിഡന്റ്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്.
ഇപ്പൊ നമ്മൾ സുവോളജിക്കൽ പാർക്കിന്റെ അവിടേക്ക് പോണതിന് മുന്നേ നമ്മുടെ സ്കൂളിലത്തെ പിള്ളേരെ, ഗുരുദേവ സ്കൂളിലത്തെ പിള്ളേര് നമ്മുടെ സിദ്ധുട്ടനും മോമും അമ്പിറുതൊക്കെ മൃഗങ്ങളുടെ ഓരോ വേഷമൊക്കെ ഇട്ടിട്ട് റെഡി ആയി നിൽക്കുന്നുണ്ട്.
ഗുരുദേവ സ്കൂളിലത്തെ
ഗുരുദേവ സ്കൂളിലത്തെ കുട്ടികള് മൃഗങ്ങളുടെ ഓരോ വേഷമൊക്കെ ഇട്ടിട്ട് ആഘോഷ പരിപാടിയിൽ ഭാഗമാവാനായിട്ട് ഫുൾ റെഡി ആയി സെറ്റ് ആയി നിൽക്കുന്നുണ്ടാവും. നമുക്ക് അവരെ ഒന്ന് കാണാട്ടാ.
അപ്പോൾ ഇതേ പിള്ളേരെ ഇങ്ങനെ ഓരോ മൃഗങ്ങളുടെയൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും ഇങ്ങനെ കാണാൻ. അപ്പോൾ ഇത് നമ്മുടെ മുത്തേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടാട്ടാ ശ്രുതി ചേച്ചി. ആ ചേച്ചിയുടെ ഉണ്ണിയും ഇവിടെ ഗുരുദേവ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം നമ്മുടെ ഗുരുദേവ് സ്കൂൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാട്ടോ. നമ്മുടെ അന പഠിച്ച സ്കൂളാണ്, നമ്മുടെ അനിയൻ പഠിച്ച സ്കൂളാണ്. അവിടെയാണ് ഇപ്പോൾ ചേച്ചിയുടെ മൂന്ന് പിള്ളേരും പഠിക്കുന്നത്. അവിടുത്തെ ടീച്ചേഴ്സും പിള്ളേരൊക്കെയാണ് കേട്ടോ അത്. ഇത് ഓമിൻ്റെയും സിദ്ധുവിൻ്റെയും ഒക്കെ ഫ്രണ്ട്സാണ് കേട്ടോ. എല്ലാവരും നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു പിള്ളേരൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കാണാനായിട്ട്. ഇത് ഓമിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഇവർ ഭയങ്കര കളിയിലായിരുന്നു. ഇപ്പം വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. ഇവർക്ക് ഇപ്പോൾ ഭയങ്കര ഇതായിണ്ടാവില്ലേ, ഇങ്ങനെ ഓരോ ഇഷ്ടമുള്ള മൃഗങ്ങളുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ കളിക്കാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഒക്കെ നിൽക്കുകയാണ് പിള്ളേർ അവിടേക്ക് പോവാനായിട്ട്. എനിക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമായിട്ടാ. ഈ മുയലുകളെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഭംഗിയുണ്ടായിരുന്നു. അവർ ക്യാരറ്റൊക്കെ പിടിച്ചിട്ട് ഇത്തിരി ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പുത്തൂർ സ്കൂളിൻ്റെ റാലി കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങൾ പഠിച്ചത് പുത്തൂർ സ്കൂളിലാണ്. അപ്പോൾ അവിടെ നിന്നും ഉണ്ടായിരുന്നു പിള്ളേർ. ഇതാണ് ഞങ്ങളുടെ സാറ് കേട്ടോ, ടിനോ സാറ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ PT മാഷ്. ഇവർ രണ്ടുപേരും ഞാൻ പഠിക്കുമ്പോൾ തൊട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ലോണം പരിചയമുള്ള സാറുമാരാട്ടാ. നമ്മളിപ്പോഴെ കണ്ടാലും എവിടെ വെച്ച് കാണുമ്പോഴും വർത്താനം പറയാനും ആ പഠിപ്പിക്കുമ്പോഴുള്ള ആ ഒരു കെയറിങ്ങും സ്നേഹവും ഒക്കെ അവരിപ്പോഴും കാണിക്കുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷം നമുക്ക്. നമ്മുടെ ടീച്ചേഴ്സൊക്കെ, എനിക്കനുസരിച്ച് ടീച്ചേഴ്സിനൊക്കെ കാണുമ്പോൾ പഠിപ്പിച്ച ടീച്ചേഴ്സിനനുസരിച്ചും അങ്ങോട്ട് വർത്താനം പറയാനായിട്ട് ഒരു ചമ്മലൊക്കെ ഉണ്ട്. പക്ഷെ ഇവർ രണ്ടുപേരും എന്താ പറയുക, ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഇവിടെ എങ്ങനെ എപ്പോൾ കണ്ടാലും അവരിങ്ങോട്ട് വന്ന് സംസാരിക്കും, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഓർമ്മയുണ്ട്. അതൊക്കെ വലിയ കാര്യമില്ല. നമ്മളെ പഠിപ്പിച്ച മാഷന്മാർക്കും ടീച്ചേഴ്സിനൊക്കെ നമ്മളെ ഇപ്പോഴും ഓർത്ത് വെക്കാന്ന് പറഞ്ഞാൽ. അപ്പം അവരെ കണ്ടു ഭയങ്കര സന്തോഷമായിട്ട്. അവരൊക്കെ കുറെ നാളായി കണ്ടിട്ട്. അപ്പൊ ദേ ഇതാണ്. പിന്നെ SPCയിലത്തെ പിള്ളേരുകൾ റാലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ചേച്ചിമാരെ ചെണ്ടമേളം, ഗംഭീര പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ പുത്തൂർ സ്കൂളിൽ നിന്നും. പിന്നെ ഞങ്ങൾ ഈ റാലിയുടെ ഒപ്പം നടന്നില്ല. കാരണം ഞങ്ങൾ റാലിയുടെ ഒപ്പം നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ എത്തുമ്പോൾ ഭയങ്കര തിരക്കും ഇതൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പം ഞങ്ങൾ വേഗം നടന്നു. മുത്തേച്ചിയൊക്കെ ഇവരെ സ്കൂളിൽ നിന്ന് ഗുരുദേവിൽ നിന്ന് പിള്ളേരുണ്ടല്ലോ അവരുടെ ഒപ്പമാണ് വന്നത്. ഞങ്ങൾ വേഗം നടന്നു കേട്ടോ. ഇങ്ങനെ ഒരുമിച്ച് കാണാനായിട്ട് ഭയങ്കര രസമായിരുന്നു. ഈ കുഞ്ഞി കുട്ടുന്നാസികൾ ഇങ്ങനെ ഓരോ വേഷങ്ങളൊക്കെ കെട്ടിയിട്ട് കാണാനായിട്ട് നല്ല ക്യൂട്ടുണ്ടായിരുന്നു. ജിറാഫൊക്കെ വെറൈറ്റി ആയിരുന്നു.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ധന്യ ചേച്ചി. ധന്യ ചേച്ചി നമ്മുടെ വല്യച്ഛൻ്റെ മോളാണ് കേട്ടോ. ധന്യ ചേച്ചി നമ്മുടെ പുത്തൂർ സ്കൂളിലത്തെ ടീച്ചറാണ് കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ ടീച്ചറായിട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, നമ്മുടെ ഒരു ചേച്ചി ഇങ്ങനെ ടീച്ചറായിട്ട് കാണുമ്പോ ഒക്കെ. പിന്നെ ചേച്ചി പഠിച്ച സ്കൂളും കൂടി ആവുമ്പോ പഠിച്ച സ്കൂളിൽ തന്നെ ടീച്ചറാവാന്ന് വെച്ചാൽ അത് ഭയങ്കര ഭാഗ്യ.
അപ്പൊ അതുകൊണ്ട് ഏകദേശം മാച്ച് ചെയ്യണ ഒരു കളറ് സാരി ഉടുത്തിട്ട് പോകും.
മതി മതി, മാറ്റി.
പെട്ടെന്നുള്ള തീരുമാനല്ലേ.
അതെ, ഞങ്ങള് നടക്കാൻ പോവാ മോളെ.
പിന്നെ പോണ വഴിയിലാണ് ദേ ഈ ഒരു മുയൽക്കുട്ടനെ കണ്ടത് കേട്ടാ. ഇതിനെ കണ്ടിട്ട് മിഴിക്ക് ഒരു പേടിയില്ല, എനിക്കൊരു ഭയം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ മിഴിക്ക് ഒരു പേടിയില്ലാണ്ട് അവിടെ നിൽക്കണ്ടായിരുന്നു. മിഴി തൊടുകയൊക്കെ ചെയ്തു. അപ്പൊ ഇങ്ങനെ കണ്ടപ്പോ എല്ലാ പിള്ളേരും വന്ന് നോക്കാട്ടാ. അവിടെ കുറെ പേര് ഫോട്ടോസൊക്കെ വന്ന് എടുക്കണ്ടായിരുന്നു. ഇപ്പൊ ദേ നമ്മൾ ഇതിന്റെ എൻട്രൻസ് എത്താറായിട്ടാ.
ചേട്ടനെ ചെറുക്കനാ ചെറുതായിട്ട് വ്ളോഗിലിടാൻ.
അതാരാ? ആരാ?
തീവ്ര മനസ്സിലായില്ലേ കുട്ടി ബ്രോ?
ആ,
ഇത് വലിയ സൗണ്ടിലല്ലേ.
ഒരാള് വരുന്നുണ്ടാ.
ആരാ?
ചേച്ചി ഇവിടേക്ക് കയറാൻ പറ്റുമോ?
അച്ഛാ നിൽക്കുന്നുണ്ട്, ആ കായൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടാ.
ആ, നിങ്ങൾ കണ്ടത് വയ്യാണ്ടായില്ല കാലിനി എന്ത് ചെയ്യും? രാജേച്ചി, രാജേച്ചിന് ഞാൻ ഓട്ടോ കൊടുക്കുന്ന പറഞ്ഞിട്ട് ആ നല്ല ഭംഗി വെച്ചല്ലോ.
അടിച്ചു
പിന്നെ ഇവിടെയൊക്കെ നിർത്തിയിട്ട് പിള്ളേരെ ഫോട്ടോസൊക്കെ എടുപ്പിക്കാട്ടാ. ഞാൻ നിലയനൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇവിടെ എത്തുമ്പോഴേ നമ്മുടെ നാട്ടിലുള്ള ഒരു സ്ഥലമാണെന്നൊന്നും തോന്നില്ല കേട്ടാ. നമ്മള് വേറെ ഏതോ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ടുള്ള ഫീലാണ്. അതേപോലെയാണ് ഇവിടെ കാണാനായിട്ട്. ഭയങ്കര രസമാണ് കേട്ടാ ഓരോ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോ. അതിന്റെ ഉള്ളിന് ഫുള്ള് പണി കഴിഞ്ഞ് വരുമ്പോ വേറൊരു വൈബ് തന്നെയായിരിക്കും. അപ്പൊ അച്ഛൻ ഇവിടെ എത്തിയിട്ട് അച്ഛൻ അവിടെ നിന്ന് ഇൻവിറ്റേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ വേഗം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടാ. ഇപ്പൊ കാണുമ്പോ അധികം തിരക്കൊന്നും തോന്നില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോ കാണാം പൂരത്തിന്റെ ആൾക്കാരായിരുന്നു, അത്ര അധികം തിരക്കുണ്ടായിരുന്നു. അപ്പൊ ദേ നമ്മള് ഇവിടെ എവിടെയെങ്കിലും പോയിരിക്കാന്ന് വിചാരിച്ച് നിക്കാട്ടാ. അപ്പൊ തനുവിനൊക്കെ പോവാ പോവാന്ന് പറഞ്ഞിട്ടിരിക്കുക, വയ്യാണ്ടായി നടന്നിട്ടെന്നൊക്കെ പറയാം. അമ്മയ്ക്ക് ഈ കാലുവേദനയുള്ള കാരണം എനിക്ക് പേടിയായിരുന്നു എന്തായിരിക്കും. പക്ഷെ ആൾക്ക് അങ്ങനെ എവിടേക്കും പോവാൻ ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പൊ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല ഭാഗ്യത്തിന്. അപ്പൊ എല്ലാവരും കൂടിയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഇരിക്കാന്ന് വിചാരിച്ച് നടക്കാണ്. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് സ്ഥലത്തേക്ക് മാത്രം ഓപ്പൺ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് അവിടെ അതൊന്നും നമുക്ക് അവിടെ കാണുന്ന മലകളിലേക്ക് അവിടേക്കൊന്നും പോകാൻ പറ്റില്ല. അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ട് നോക്കണം. പിന്നെ ഇതിങ്ങനെ ഇരുന്നിട്ട് നമുക്ക് അവിടെ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഇതൊക്കെ കാണാം. കാരണം അല്ലെങ്കിൽ അവിടെ ഭയങ്കര ക്രൗഡായിരിക്കില്ലേ. അപ്പൊ ഇങ്ങനെ കുറേ സ്ഥലങ്ങളായിട്ട് അങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഇരിക്കാനൊക്കെ സീറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പം നമ്മൾ ഉദ്ഘാടനം ഒന്നും കഴിയാനൊന്നും നിന്നില്ല കേട്ടോ. കാരണം നമുക്ക് വേഗം വീട്ടിലേക്ക് പോകണം, പിള്ളേർക്കൊക്കെ നാളെ ക്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് തന്നെ വീട്ടിലേക്ക് പോകണം, മഴയൊന്നും പെയ്യണേക്കാളും മുമ്പ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്നും കൂടി ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ച് നോക്കുമ്പോൾ ദേ അവിടെ ക്ലോസ് ചെയ്ത് നോക്കാം അവിടെ. പക്ഷെ ഒരു മാനിനെ കണ്ടു. വേറെ ഒന്നും കണ്ടില്ല. കുറേ പേര് പുലി വന്ന് കണ്ടു അത് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരു മാൻകുട്ടി. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് നോക്കണം, അവിടേക്ക് ഒന്നും കിടക്കാൻ പറ്റില്ല. അവിടെ നല്ല വിഷ്വൽസ് ആണ് കേട്ടോ എടുത്ത് നോക്കണത്. അവിടെ എനിക്ക് തോന്നുന്നു പണി മൊത്തമായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. മിരി ദേ പിന്നെ ദേ സൂര്യ ചേച്ചിയുടെ ഒപ്പം തന്നെയായിരുന്നു. ഞാൻ വിളിച്ചിട്ടൊന്നും അവള് വരുന്നുണ്ടായിരുന്നില്ല, ചേച്ചിയുടെ ഒപ്പം തന്നെ എടുത്ത് നടക്കണ്ടായിരുന്നത്. ഇതൊന്നും ചെയ്യുന്നില്ല എന്നറിയാം, പക്ഷെ എനിക്ക് നല്ല പേടി. അതേപോലെ തന്നെ എൻ്റെ മോളും നീലയ്ക്കും നല്ല പേടിയാ, തൊടണമെന്നുണ്ട്. അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സൈഡിൽ കൂടെ വരുമ്പോ അത് ഇങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും ആള് പേടിച്ചിട്ട് ഓടും. അതൊക്കെ കഴിഞ്ഞ് മിഴീനെ അച്ഛൻ്റെ ഒപ്പം പറഞ്ഞു വിട്ടു, അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പം പോയിക്കുന്നത്. പിന്നെ ഞങ്ങള് ഇത് കൂടെ കിടക്കാന്ന് ചോദിച്ചു. ഞങ്ങളുടെ സ്കൂളിന്റെ ബാക്കിൽ കൂടെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് സിമ്പിളായിട്ട് കിടക്കുകയും. അങ്ങനെ ഞങ്ങൾ സ്കൂളിൻ്റെ അവിടെ വന്നപ്പോൾ പഴയ നൊസ്റ്റാൾജി അടിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കാൻ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.